നമുക്ക് ഇന്ന് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? ദേ ഉണ്ണിയപ്പത്തിന് വേണ്ടിയുള്ള പൊടി പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഒരു ഗ്ലാസ് അരിപ്പൊടി, അതേ അളവിൽ റവയും എടുത്ത് നമ്മളുടെ അരിച്ച് പൊടി പാത്രത്തിൽ ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഒരു ജാറിലേക്ക് ഒരു 3-4 ഞാലിപ്പൂവൻ പഴവും, ഞാൻ ഞാലിപ്പൂവൻ പഴം ഉള്ളതുകൊണ്ട് അതാണ് എടുത്തത്, നമുക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാവേ. കുറച്ച് പഞ്ചസാരയും കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് നന്നായിട്ട് അടിച്ച് പേസ്റ്റ് രൂപത്തിലാക്കി നമ്മുടെ പൊടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ശർക്കര, നമ്മുടെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ചുള്ള ശർക്കര എടുത്ത് അരിച്ച് അരിപ്പയിൽ അരിച്ച് നമ്മളിത് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. അരിച്ച് തന്നെ നമ്മൾ ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഈ ശർക്കരയിലുള്ള പൊടി അഴുക്കെല്ലാം നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവിലേക്ക് വീഴുവേ. അതുപോലെ തന്നെ ഒരു അരമുറിയിൽ തേങ്ങ എടുത്ത് അത് നന്നായിട്ട് കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്ത് നെയ്യിൽ വറുത്ത് നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിന് ഇട്ട് കൊടുക്കണം. കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുക്കാമായിരുന്നു. എൻ്റെ കയ്യിൽ ഇപ്പോൾ എള്ളില്ലാത്തതുകൊണ്ട് എള്ളിടുന്നില്ല. നിങ്ങളുടെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആവശ്യം നന്നായിട്ട് ഈ ശർക്കരയും ഈ തേങ്ങാക്കൊത്തും ഈ പൊടികളും എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് കൈവിടാതെ ഇളക്കി എടുത്താലേ നമുക്ക് ഉണ്ണിയപ്പം നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളേ. ദേ ഇപ്പോൾ ഇതൊരു കട്ടിപ്പരുവത്തിലാണ് ഇളക്കിയിരിക്കുന്നത്. നമ്മളിതിൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ പരുവത്തിനനുസരിച്ച് ആവശ്യാനുസരണം നമ്മൾ ശർക്കരയൊക്കെ എടുത്ത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മുകളിലോട്ട് ഇങ്ങനെ പൊക്കി നോക്കണം. അപ്പോൾ അതിൻ്റെ ദേ ഇതുപോലെ ഇട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയാണ്. ഇത് ഇച്ചിരി ഇപ്പോൾ കട്ടി കൂടുതലാണ്, ഇച്ചിരി കൂടെ കട്ടി കുറച്ച് ലൂസ് പരുവത്തിലാക്കി നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പൊങ്ങാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം ദേ നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി എടുത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് ദേ ഗ്ലാസ്സിലേക്ക്, നമ്മുടെ ഇതുപോലത്തെ ചെറിയ സ്റ്റീൽ ഗ്ലാസ്സിലാവുമ്പോൾ ഉണ്ണിയപ്പം എടുത്ത് ഒഴിക്കാൻ നമുക്ക് കയ്യിലാവുമ്പോൾ കോരി ഒഴിക്കാൻ പാടായിരിക്കും. ഉണ്ണിയപ്പം ഇങ്ങനെ സ്റ്റീൽ ഗ്ലാസ്സിലാവുമ്പോൾ ഉണ്ണിയപ്പം നന്നായിട്ട് നമുക്ക് ഒഴിക്കാൻ പറ്റുമേ. അപ്പോൾ ദേ ഗ്ലാസ്സിലൊക്കെ എടുത്തൊഴിച്ച് ഉണ്ണിയപ്പം ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് മൊരിച്ചെടുക്കുവാണേ. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ഉണ്ണിയപ്പമേ. ഉണ്ണിയപ്പത്തിന് ചട്ടി ഉണ്ടാകണം. പിന്നെ അരിപ്പൊടിയും റവയും ഒക്കെ മിക്ക വീടുകളിലും കാണുമല്ലോ. ദേ ഉണ്ണിയപ്പം എല്ലാം എടുത്ത് ദേ ഓരോ ഉണ്ണിയപ്പവും നന്നായിട്ട് മൊരിഞ്ഞ് നന്നായിട്ട് ഉള്ളൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് ഒഴിക്കുമ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ടും അതിന് ശേഷം ഫ്ലെയിം കുറച്ച് വേണം കേട്ടോ നമ്മൾ ഉണ്ണിയപ്പം വേവിച്ചെടുക്കാൻ. അതേ നല്ലത് ഇഷ്ടം പോലെ നമ്മൾ ആ ഒരു ഗ്ലാസ് പൊടിക്കുള്ളത് ഉണ്ണിയപ്പമാണ് ഇത്രയും കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്ക് വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടം പോലെ നമുക്ക് കഴിക്കാനുണ്ടാവും. അത് ഉണ്ണിയപ്പം എല്ലാം അതുപോലെ ചുട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും വീടുകളിൽ ഈ ഉണ്ണിയപ്പം ട്രൈ ചെയ്ത് നോക്കണവേ. നല്ല സോഫ്റ്റാണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റാണ്. ഉണ്ടാക്കി വെച്ചത് വീട്ടിൽ തീർന്നു പോയി, അതുപോലെയാണ്. എൻ്റെ കുഞ്ഞിന് ശരിക്കും ഇഷ്ടപ്പെട്ടെ. അപ്പോൾ എല്ലാവരും ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ്സ് പറയണവേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വേണ്ട, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്, സോഫ്റ്റ് ഉണ്ണിയപ്പം. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം വരാം. Okay, bye, thank you.